ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തോട്ടിയാണ്. വെറും തോട്ടിയല്ല, നമ്മൾ പണ്ടൊക്കെ തോട്ടി ഉപയോഗിക്കുന്നത് ഒന്നല്ലെങ്കിൽ മുളത്തോട്ടി ഉപയോഗിക്കും, അല്ലെങ്കിൽ നീളമുള്ള കമ്പെടുക്കും. ഇപ്പം അങ്ങനെയല്ല, ആമസോണിൽ നിന്ന് നമുക്ക് തോട്ടി വാങ്ങിക്കാം. കണ്ടോ, ഇത് ആമസോണിൽ നിന്ന് ഞങ്ങളൊരു തോട്ടി വാങ്ങിച്ചതാണ്. ഈ തോട്ടിയാണെന്ന് ആരെങ്കിലും പറയുമോ? ഇത്ര സുരക്ഷിതമായിട്ടാണ് അവർ നമ്മുടെ വീടുകളിലെത്തിക്കുന്നത്. കണ്ടോ, ആ തോട്ടിയുടെ അൺബോക്സിംഗ് ആണ് ഇന്ന് ചെയ്യുവാൻ പോകുന്നത്. 24 അടി ഉയരമുള്ള തോട്ടിയാണ് അവർ ഈ വിധത്തിൽ നമ്മൾക്ക് ഡെലിവറി ചെയ്യുന്നത്. അതിൻ്റെ പാക്കിങ് വളരെ സുരക്ഷിതമായിട്ടാണ് അവർ പാക്ക് ചെയ്തേക്കുന്നത്. കണ്ടോ, നല്ല പാക്കിങ്. നമ്മളത് നമുക്കത് പുറത്തെടുക്കുവാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തരത്തിലാണ് അവർ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് സുരക്ഷിതമായിട്ട്. തോട്ടിയോടൊപ്പം തന്നെ ഒരു നെറ്റുണ്ട്. നെറ്റെന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ ബാസ്ക്കറ്റ് ബോളൊക്കെ കളിക്കുമ്പോഴാ ബോൾ വീഴുന്ന ആ നെറ്റില്ലേ, അതുപോലത്തെ ഒരു സഞ്ചി പോലത്തെ ഒരു നെറ്റ്. നമ്മൾ മാങ്ങ പറിക്കുമ്പോൾ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് അതിൻ്റെ ഉപയോഗം. അതോടൊപ്പം തന്നെ ഒരു ഹുക്കുണ്ട്. അതോടൊപ്പം തന്നെ നല്ല മൂർച്ചയുള്ള അരുവായുണ്ട്. അരുവായെന്ന് പറഞ്ഞാൽ സ്ക്രൂ ചെയ്യാൻ പറ്റുന്നത്. അതെല്ലാം അവർ നല്ല സുരക്ഷിതമായിട്ട് ഒന്നിച്ച് പാക്ക് ചെയ്തിരിക്കുകയാണ്. അഴിക്കാൻ പെടുന്ന പാടാണ് ഞങ്ങൾ. കണ്ടോ, കെട്ടി ഇങ്ങനെയൊക്കെ പാക്ക് ചെയ്ത് വിടില്ല അല്ലെങ്കിൽ പാടായിരിക്കും അല്ലേ? വളരെ സുരക്ഷിതമായിട്ട് പാക്ക് ചെയ്ത് വിട്ടില്ല എങ്കിൽ ഏതെങ്കിലും ഒരു പാഴ്സ് പോയാലോ ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ ഇത്ര നന്നായിട്ട് പാക്ക് ചെയ്ത് ആർക്കും ബുദ്ധിമുട്ട് വരാത്ത വിധത്തിൽ പാക്ക് ചെയ്തൊക്കെ തരുന്നത്. കണ്ടോ, അതെല്ലാം കൂടി അവർ മുറുക്കി പ്ലാസ്റ്റിക് വള്ളി കൊണ്ട് ഒന്നിച്ച് കെട്ടി വെച്ചിരിക്കുക. ഇതിൻ്റെ കൂട്ടത്തിലുള്ള തോട്ടിയുടെ ഒപ്പം തന്നെയുള്ള ആ പാഴ്സുകൾ.
ഇതെല്ലാം ഒന്നിച്ച് വളരെ ഭദ്രമായിട്ട് അവർ വെച്ചിരിക്കുന്നത് അഴിച്ചെടുക്കുകയാണ് ഞങ്ങൾ. ആ തോട്ടിയുടെ അറ്റത്താണ് അവരിങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. തോട്ടി നമുക്ക് 24 അടിയാണെങ്കിലും ഇപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും നീളമേ ഉള്ളൂ. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കതിൻ്റെ നീളം കൂട്ടാം. നമുക്ക് വർഷങ്ങളോളം ഇരിക്കുമല്ലോ ഈ തോട്ടി. നമ്മളൊരു മുളത്തോട്ടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുളത്തോട്ടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ മാക്സിമം ഒരു 3-4 മാസം കഴിയുമ്പോഴത് പൊട്ടിപ്പോകും അല്ലേ? അതുപോലെ ഏത് തോട്ടിയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ നമ്മൾക്കത് കുറച്ച് നാൾ കഴിയുമ്പോൾ നശിച്ചു പോകും. ഇപ്പം നമ്മൾക്ക് ചക്കയും മാങ്ങയും ഒക്കെ ഇല്ലാത്ത വീടുകൾ വളരെ കുറവാണ്. ചക്ക, മാങ്ങ, തെങ്ങ്, ജാതി ഇതിനെല്ലാം നമുക്ക് തോട്ടി അത്യാവശ്യമാണ്. അപ്പം ഇങ്ങനത്തെ ഒരു തോട്ടി വാങ്ങിച്ചാൽ നമുക്ക് വളരെ പ്രയോജനമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞങ്ങളൊരെണ്ണം വാങ്ങിച്ചു, അതാണ് നിങ്ങളെ കാണിക്കുന്നത്. വളരെ പ്രയോജനമുണ്ട് കേട്ടോ, വളരെ പ്രയോജനം. അത് നമ്മൾക്ക് അത് കേട് നശിച്ചു പോകത്തില്ല. അതവർ കുറച്ച് ഭാഗം പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പെയിൻറ്റും അടിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അത് വർഷങ്ങളോളം ഇരുന്നോളും, ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല. തോട്ടിയുടെ പാഴ്സ് അഴിച്ച് മാറ്റി ഇനി ആ തോട്ടിയാണ് അതും ഇതുപോലെ തന്നെ അവർ നന്നായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സെലോ ടേപ്പൊക്കെ ഒട്ടിച്ച് പാക്ക് ചെയ്ത് കാർഡ്ബോർഡ് പേപ്പറൊക്കെ ഉപയോഗിച്ച് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക് കവറുണ്ട്. ഉണ്ടോ? പൈപ്പ് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, അതാണ് ആ നീല കളറ്. അത് തുരുമ്പ് പിടിക്കാതിരിക്കാനാണ് അത് അവരങ്ങനെ പെയിൻ്റ് അടിച്ചിരിക്കുന്നത്. ലെങ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത്രയും നീളക്കാരനല്ല ഇവൻ 24 അടി ഉയരമുള്ള ആളാണ്. അത് ഇങ്ങനെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് അതിൻ്റെ ഉയരം കൂട്ടാം. തീർന്നിട്ടില്ല, അങ്ങേയറ്റം വരെ അവരിങ്ങനെ കെട്ടി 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 വെച്ചിരിക്കുകയാണ്.
നമുക്ക് എവിടെയെങ്കിലും നമ്മൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ ചെറുതാക്കി നമ്മൾക്ക് എവിടെയെങ്കിലും ഭദ്രമായിട്ട് സൂക്ഷിച്ച് വയ്ക്കാം. തുരുമ്പ് പിടിക്കത്തില്ല, പൊട്ടിപ്പോകത്തില്ല, ഉറഞ്ഞു പോകത്തില്ല. നമുക്ക് ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിച്ചാൽ നമുക്ക് ലൈഫ് ടൈമിലൊരു തോട്ടിയായി അല്ലേ? നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ നമ്മളുടെ പറമ്പിൽ നിന്ന് നമ്മൾക്ക് പറിക്കുവാനായിട്ടുണ്ട്. ജാതിയൊക്കെ ആണെങ്കിൽ അങ്ങ് പൊക്കം വെച്ചങ്ങ് അറ്റം വരെ പോകും. അതുപോലെ കുരുമുളക്, അതുപോലെ റംബൂട്ടാൻ. ഞങ്ങൾക്കിവിടെ റംബൂട്ടാനും കുരുമുളകും ജാതിയും മാങ്ങായും ഒക്കെയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കതുപോലെ തെങ്ങ്, നമുക്കൊരു കരിക്ക് കുടിക്കണം, അത് നമുക്ക് അത്യാവശ്യത്തിനൊരു കരിക്ക് വേണോ, അപ്പോൾ ഒന്നിടാനായിട്ട് നമ്മൾക്കിതുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യമല്ല. നമുക്ക് ആരെങ്കിലും വിളിച്ചൊന്ന് ഇടിയിക്കണമെങ്കിലോ അതിൻ്റെ ചാർജൊക്കെ കൂടുതലാണല്ലേ. ഒരു കരിക്കിടാനായിട്ട് ഒരു തെങ്ങയിൽ കയറുമ്പോൾ ആ കരിക്കിനെക്കാട്ടി കൂടുതൽ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾക്കൊരു കരിക്ക് കുടിക്കണമെന്ന് ആഗ്രഹം തോന്നിയാൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും അസുഖം വന്നൊരു കരിക്ക് കുടിക്കണം, പനി വന്നു നമുക്കൊരു കരിക്ക് കുടിക്കണം, അപ്പോൾ നമുക്കുടനെ ഈ തോട്ടി ഉണ്ടെങ്കിൽ നമുക്ക് അത് തോണ്ടിയിടാൻ പറ്റും. അതുപോലെ ചക്ക, അത് നമുക്ക് വലിയ ചക്ക നമുക്ക് പൊട്ടിച്ചിടാം. താഴെ താഴെയുള്ളത് ദൂരെ ഒത്തിരി മുകളിലുള്ള ചക്ക നമുക്ക് പൊട്ടിച്ചിടുന്നത് പൊട്ടിപ്പോകും. ചെറിയ ചെറിയ ചക്കകളൊക്കെ നമുക്ക് ആ ബാസ്ക്കറ്റിനകത്താക്കി നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ റംബൂട്ടാൻ, മാങ്ങ പൊട്ടിച്ചെടുക്കാനാണ് ഏറ്റവും സുഖം. അല്ല, മാങ്ങ തന്നെയല്ല, റംബൂട്ടാൻ, അതുപോലെ ആഞ്ഞിലിച്ചക്ക, ആഞ്ഞിലി മരമൊക്കെ നമ്മുടെ വീട്ടിലില്ലേ? അപ്പോൾ ആഞ്ഞിലിച്ചക്കയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ, അതിനകത്ത് ഒത്തിരി വൈറ്റമിൻസൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. അതുപോലെ കുരുമുളക്, അത് നമ്മൾക്ക് പറിച്ചെടുക്കാം ഈ നെറ്റ് കൊണ്ട്. കണ്ടോ, ഈ നെറ്റ് എല്ലാം സ്ക്രൂ ആണ്. സ്ക്രൂ ചെയ്ത് നമ്മൾക്ക് അത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അത് പോകത്തുമില്ല. നമ്മളാണെങ്കിലോ അതിനൊരു പൈപ്പ് കെട്ടി കയറ് കൊണ്ട് കെട്ടി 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 നമ്മളങ്ങനെയൊക്കെയാണ് പറിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അത് പൈപ്പ് ഒടിഞ്ഞു പോകും, തോട്ടി ഒടിഞ്ഞു പോകും, പൈപ്പ് ഊരിപ്പോരും. അങ്ങനെയൊക്കെ നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടാറുണ്ടല്ലേ. അങ്ങനെ നമ്മൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളാണ് ഇങ്ങനൊരു തോട്ടി വാങ്ങിച്ചാൽ. നമുക്കത് സൂക്ഷിച്ച് വെച്ചാൽ നമ്മൾക്ക് ചക്കയുടെയും മാങ്ങയുടെയും അതുപോലെ ഓരോ സീസണിലാണല്ലോ ഓരോ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ കുരുമുളക് അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് ആ സമയത്താണ്. കണ്ടോ, ഇതുപോലെ സ്ക്രൂ ചെയ്ത് ഈ അരുവ കണ്ടോ, അങ്ങനെ സ്ക്രൂ ചെയ്ത് നമുക്ക് അരുവ കയറ്റാം. അതുപോലെ ഇത് നമ്മൾക്ക് കരിക്കൊക്കെ തോണ്ടിയിടാൻ പറ്റുന്ന, നമ്മൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഹുക്കാണിത്. ഇപ്പോൾ കരിക്ക് വേണമെങ്കിൽ ഒരെണ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് തോണ്ടിയിടാം. ഇതുകൊണ്ട് അരുവ ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ കൊലയോടെ ചെത്തിയെടുക്കാം. ഇതുകൊണ്ട് നമുക്ക് തോണ്ടിയിടാം. റംബൂട്ടാനൊക്കെ ആണെങ്കിൽ നമുക്ക് തോണ്ടിയിടാം. നമ്മൾ പൈപ്പിൻ്റെ ആ ഒരു ഉപയോഗമാണ് ഈ ഹുക്ക്. അത് ഒടിഞ്ഞു പോകത്തില്ല. അത് എനിക്ക് തോന്നുന്നു ഇരുമ്പിൻ്റെയാണ്. അതുകൊണ്ട് അതിൻ്റെ സ്ക്രൂ ഉണ്ടോ, സ്ക്രൂ ചെയ്ത് കയറ്റിയാൽ മതി അതിൻ്റെ ഉള്ളിലേക്കെല്ലാം. ഇതാണ് സ്ക്രൂ ഉണ്ടോ, എല്ലാത്തിൻ്റെയും അറ്റത്ത് സ്ക്രൂ ഉണ്ട്. അതോടൊപ്പം തന്നെ തോട്ടിയുടെ അറ്റത്തും സ്ക്രൂ ഉണ്ട്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റിയാൽ മതി. ഉണ്ടോ, ഇതുകൊണ്ട് നമുക്ക് തേങ്ങ കൊല ഒക്കെ ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കാൻ പറ്റും. ചെത്തിയെടുക്കേണ്ട സാധനങ്ങൾ നമുക്ക് ഇതുപോലെ ഈ അരുവ കൊണ്ട് ചെത്തിയെടുക്കാം. തോണ്ടിയിടേണ്ടത് അത് ഒരെണ്ണം മതി എന്നുള്ള, കുറച്ച് മതി എന്നുള്ളത് നമുക്ക് ഹുക്ക് കൊണ്ട് വലിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇത് നെറ്റ്, നമുക്ക് മാങ്ങ പറിക്കുമ്പോഴേ മാങ്ങ അതിന് നെറ്റിൻ്റെ അറ്റത്തൊരു ഹുക്കുണ്ട്. ആ ഹുക്കിൽ കൊണ്ട് നമുക്ക് വലിച്ച് മാങ്ങ ഇതിനകത്ത് ഈ നെറ്റിലേക്കിട്ട് നമുക്ക് പൊട്ടാതെ എടുക്കാൻ പറ്റും. അങ്ങനെ വളരെ യൂസ്ഫുള്ളായുള്ള പാഴ്സൊക്കെ ഉണ്ട് തോട്ടിക്ക്. ഉണ്ടോ, വളരെ ഉപയോഗമായിട്ട് തോന്നുന്നില്ലേ? നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടായിരിക്കും. എന്നാലും ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കുകയാണ്. ഇല്ലാത്തവരൊക്കെ വാങ്ങിക്കണം കേട്ടോ. ഇച്ചിരി കോസ്റ്റ്ലി ആണ്, എന്നാലും നമുക്ക് വളരെ കാലങ്ങളോളം നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ അതിൻ്റെ വില നോക്കണ്ട, നമ്മളതിൻ്റെ ഗുണനിലവാരം നമ്മൾ നോക്കിയാൽ മതി. കണ്ടോ, ഇങ്ങനെ അതിനകത്തേക്ക് പൊട്ടിച്ചിട്ടിട്ട് നമ്മൾക്ക് താഴത്തേക്കെടുക്കാം. മാങ്ങ പൊട്ടാതിരിക്കാൻ വേണ്ടി ആ ഹുക്കിൻ്റെ ഇടയിലേക്ക് നമുക്ക് ഹുക്കിൻ്റെ അതുകൊണ്ട് വലിച്ച് ഉള്ളിലേക്കിടാം. മാങ്ങായും റംബൂട്ടാനും അതുപോലെ കുരുമുളകും ഒക്കെ ഇങ്ങനെ. കുരുമുളക് ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി പോവുമായിരിക്കും. കുരുമുളക് നമ്മൾക്ക് കൊലയാണെങ്കിൽ ചിലപ്പോൾ പോകത്തില്ല, കൊല പോകത്തില്ല. അല്ലെങ്കിൽ നമുക്ക് തോണ്ടി മറ്റേ ഹുക്ക് കൊണ്ട് തോണ്ടി വലിച്ചിടാൻ പറ്റും. എന്തായാലും വളരെ പ്രയോജനമാണ് ഇത്.
ഇത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടോ, ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ ലെങ്ത്ത് കൂട്ടാം. എന്നിട്ട് ടൈറ്റ് ചെയ്യണം. എന്നിട്ട് ആ ടൈറ്റ് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ അതവിടെ അങ്ങനെ സ്ട്രോങ് ആയിട്ടിരുന്നോളും. കണ്ടോ, 24 അടി എന്ന് പറഞ്ഞാൽ തോട്ടിയുടെ തന്നെയാണ് 24 അടി. പിന്നെ നമ്മളുടെ ഉയരം കൂടി നമ്മൾക്ക് അതിനോടുകൂടി കൂട്ടാമല്ലോ. അപ്പം അത്രയും നീളം കിട്ടും. കണ്ടോ, അതിൻ്റെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ അത് ഉള്ളിലേക്കുള്ള നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുമ്പോൾ പുറം ഭാഗം പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിലേക്ക് പോകുന്ന ആ ഭാഗത്ത് നമുക്ക് പെയിൻ്റ് അടിക്കേണ്ട കാര്യമില്ലല്ലോ, അത് ഉള്ളിലേക്ക് പോകുന്ന ഇതല്ല. അപ്പോൾ അതുകൊണ്ട് പുറമേയുള്ള സ്ഥലങ്ങളിലൊക്കെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട് അവർ. കണ്ടോ, അതിൻ്റെ ഉയരം നോക്കിക്കേ. കണ്ടോ, ഇത്രയാണ് അതിൻ്റെ ഉയരം. ഇത് കറക്റ്റ് 24 അടി. നമ്മൾ പൊക്കി പിടിക്കുമ്പോൾ നമ്മളുടെ ഉയരം കൂടി പ്ലസ് 24 വരും. നമ്മൾക്കൊരു മാങ്ങ ചെത്തി ഞങ്ങൾ അരുവ ഉപയോഗിച്ചൊന്ന് തോണ്ടിയിടുകയാണ്. അതല്ല എങ്കിൽ നമ്മൾക്ക് അതിൻ്റെ നെറ്റ് ഇതുപോലെ കൊക്കിലിട്ടിട്ട് നമുക്ക് വലിച്ചിടാം. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇനി ഉയരം കുറയണമെങ്കിൽ നമ്മൾക്കിതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. അത്രയും പൊക്കം വേണ്ട എങ്കിൽ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഉള്ളിലേക്ക് കയറ്റി അതിൻ്റെ ലെങ്ത്ത് കുറയ്ക്കാം. ലെങ്ത്ത് കൂട്ടണമെങ്കിൽ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. കണ്ടോ, എന്നിട്ട് അവിടെ ടൈറ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ അത് അവിടെ സ്ട്രോങ് ആയിട്ടിരുന്നോളും. പിന്നെ നമ്മൾക്ക് അതിൻ്റെ നമ്മളുടെ മാവിലൊക്കെ ഇത്തിക്കണ്ണി ധാരാളം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾക്ക് ഈ അരുവ കൊളുത്തിയിട്ട് നമ്മൾക്ക് ആ ഇത്തിക്കണ്ണിയൊക്കെ നമുക്ക് നശിപ്പിച്ച് കളയാൻ പറ്റും. നമ്മളുടെ മാങ്ങ ഉണ്ടാകാൻ മാവിന് ഇത്തിക്കണ്ണിയൊക്കെ നമ്മൾ ഒന്ന് ചെത്തിക്കൊടുത്താലേ മാങ്ങയൊക്കെ നന്നായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒന്ന് ഇത്തിക്കണ്ണി ഒന്ന് ചെത്തി നോക്കുകയാണ്.
നിഷ്പ്രയാസം നമുക്ക് ആ ഇത്തിക്കണ്ണി അതിനകത്തുനിന്ന് ചെത്തി നശിപ്പിച്ച് കളയാൻ പറ്റും. കണ്ടോ, ഈ സാധനം നിൽക്കുന്നതുകൊണ്ട് നമ്മളുടെ മാവിന് പെട്ടെന്ന് മാവ് ചീത്തയായി പോവും. അപ്പോൾ ഇത്തിക്കണ്ണിയൊക്കെ മാറ്റി കൊടുത്താൽ ധാരാളം മാങ്ങയുണ്ടാകും. അതുപോലെ മാവ് നല്ല സ്ട്രോങ്ങുമായിട്ട് മാറും. ഇത്തിക്കണ്ണിയാണ് മാവിനെ നശിപ്പിക്കുന്നത് അല്ലേ. അപ്പം അതൊക്കെ നമുക്ക് ഇതുകൊണ്ട് എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഓക്കെ.